ഗൈസ്, എല്ലാവർക്കും സുഖാണോ? എന്തൊക്കെയാ എല്ലാവരുടെയും വിശേഷം? എന്തായാലും എനിക്ക് സുഖാണ്, അൽഹംദുലില്ലാ. അപ്പോൾ ഞാൻ കുറേ നാളായി വീഡിയോ ചെയ്തിട്ട്. എല്ലാവരും ചോദിക്കുന്നുണ്ട് ഞാൻ യൂട്യൂബ് ചാനലൊക്കെ നിർത്തിയോന്ന്. യൂട്യൂബ് ചാനൽ നിർത്തിയിട്ടൊന്നുമില്ല. വീഡിയോ അതായത് കണ്ടന്റ് ഒന്നും കിട്ടുന്നില്ല ഗൈസ്. എനിക്ക് കാണുന്നതെല്ലാം കണ്ടന്റ് ആയതുകൊണ്ടാവാം എനിക്ക് ഇപ്പോൾ കണ്ടന്റ് ഒന്നും കിട്ടണില്ല. അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാത്തത്. എന്നാൽ ഇന്ന് ഞാൻ കുറേ നാളായി പറയാൻ വിചാരിക്കുന്നൊരു കാര്യം പറയാനാണ് വന്നത്. അതായത് ആദ്യം നിങ്ങളുടെ എല്ലാ സംശയത്തിനുള്ള ഉത്തരം നൽകിയിട്ട് ആ ഒരു ഇതിലോട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. അപ്പം എന്തായാലും നിങ്ങൾക്കെല്ലാം അറിയായിരിക്കും, ഞാൻ ഇതിന് മുന്നേ എൻ്റെ ഒരു വീഡിയോയിൽ പരിചയപ്പെടുത്തുന്ന വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഞാൻ വഴുതക്കാട് വിമൻസ് കോളേജിൽ B A Malayalam final year വിദ്യാർത്ഥിനിയാണെന്ന്. അപ്പോൾ വഴുതക്കാട് വിമൻസ് കോളേജ് എന്ന് പറയുന്നത് ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകൾ പഠിക്കുന്ന കോളേജ് തന്നെയാണ്. പക്ഷെ അത് ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകൾക്കുള്ള കോളേജല്ല. അവിടെ ഒരു ക്ലാസ്സിൽ ചിലപ്പോൾ ഒരു കുട്ടിയൊക്കെ കാണത്തുള്ളൂ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ട്. അതുപോലെ തന്നെ എൻ്റെ ക്ലാസ്സിൽ ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. അപ്പോൾ എല്ലാവരുടെയും ഒരു ഡൗട്ടായിരിക്കും എങ്ങനെയാ പഠിക്കുന്നത്, എന്താ പഠിക്കുന്നതെന്നൊക്കെ. എങ്ങനെയാ പഠിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ക്ലാസ്സിൽ ടീച്ചേഴ്സ് നോട്ട്സ് കൊടുക്കാറുണ്ട്. അപ്പോൾ എന്താ പറയുക, നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റും. ചില ടീച്ചേഴ്സ് റെക്കോർഡ് ചെയ്യാം, റെക്കോർഡ് ചെയ്തോന്ന് പറയും. എന്നാൽ ചില ടീച്ചേഴ്സിന് അത് ഇഷ്ടമുണ്ടാവില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടീച്ചേഴ്സാണ് ചിലപ്പം ഞങ്ങളെ കയ്യിലിരിപ്പ് നല്ലതായതുകൊണ്ട് ചിലപ്പോൾ വഴക്ക് പറയും. അപ്പോൾ അതൊക്കെ റെക്കോർഡ് ആവുന്നത് കൊണ്ട് ടീച്ചേഴ്സിന് ബുദ്ധിമുട്ടുണ്ടാവും. ടീച്ചേഴ്സിനെ പറഞ്ഞിട്ടും കാര്യമില്ല, അവരുടെ ഭാഗത്താണ് ശരി. കാരണം ഇന്നത്തെ സമൂഹമാണ്. ടീച്ചേഴ്സ് എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ അത് വേറെ വഴിക്കൊക്കെ പോവും. അതുകൊണ്ട് തന്നെ അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് അതിനൊരു പരിഹാരം എന്ന രീതിയിൽ ഇപ്പോൾ കുട്ടികൾ വാട്സപ്പിൽ നോട്ട്സ് അയച്ചു തരും, വാട്സപ്പിൽ പറ്റാത്ത കാര്യങ്ങൾ ടെലിഗ്രാമിൽ ഓഡിയോ രൂപേണ അയച്ചു തരും. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ പഠിക്കുന്നത്. ഞങ്ങൾ പഠിക്കുന്ന കാര്യത്തിൽ ഒരുപാട് ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. അതായത് എന്താ, ഇപ്പം ഞങ്ങൾക്ക് സ്ഥിരം വായിച്ചു തരണ കുട്ടിക്ക് ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങളവിടെ പെട്ടു. അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് നേരിട്ടാണ് ഞങ്ങൾ പഠിക്കുന്നത്. എന്നാലും ബാക്കിയുള്ള ആളുകളെപ്പോലെ തന്നെയാണ് ഞങ്ങളും പഠിക്കുന്നത്. എക്സാം എഴുതുന്നത് അതുപോലെ തന്നെയാണ്. പിന്നെ ഞങ്ങൾക്ക് എഴുതാനും വായിക്കാനും പറ്റാത്തത് കൊണ്ട് ഞങ്ങളുടെ കണ്ണും വിരലുമായിട്ടൊരു കുട്ടി ഉണ്ടാവും, അത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് എന്താ ഞങ്ങളുടെ പുസ്തകം ഞങ്ങൾ കൊടുത്തിട്ട് നീ ഇന്ന ഇന്ന ഭാഗങ്ങൾ നോക്കിയിട്ട് വരണമെന്ന് ഞാൻ ഇന്നേ വരെ ഒരു സ്ക്രൈബിനോടും പറഞ്ഞിട്ടില്ല. ആ ആ ഒരു സ്ക്രൈബും അത് ചെയ്തിട്ടുമില്ല. പറയും പുസ്തകം ഉണ്ടെങ്കിൽ തരുമോ, എനിക്കൊന്ന് നോക്കാനായിരുന്നു എന്ന് ആ കുട്ടി ചോദിക്കും. പക്ഷേ എന്താ പറയുക, ഞാൻ പറയും ഞാൻ പഠിക്കുന്നത് എനിക്ക് വേണ്ടിയാണ്, തോറ്റാലും ജയിച്ചാലും എനിക്കാണ് മുന്നോട്ട് പോവേണ്ടത്. അതുകൊണ്ട് ഞാൻ എന്താണോ പറഞ്ഞു തരുന്നത് അത് തന്നെ എഴുതിയാൽ മതി, തെറ്റോ ശരിയോ അതൊക്കെ എക്സാം റിസൾട്ട് വരുമ്പോൾ മാത്രം നമ്മൾ അറിഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് നമ്മൾ ഓരോ കുട്ടികളെ കൊണ്ട് എക്സാം എഴുതിക്കുന്നത്. എന്നാൽ നമ്മളെ പൊതുസമൂഹം വിലയിരുത്തുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഇവർക്ക് മറ്റുള്ളവരുടെ ഔദാര്യം കൊണ്ട് ജയിക്കാൻ പറ്റും, ഇവർ പഠിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, അവർക്ക് സ്ക്രൈബ് എഴുതി കൊടുക്കും, അല്ലെങ്കിൽ ടീച്ചേഴ്സ് ഉത്തരം പറഞ്ഞു കൊടുക്കും, ഇതൊക്കെയാണ് പലരുടെയും ധാരണ. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ചിലപ്പോൾ ഈ മറ്റ് വൈകല്യമുള്ളവരുണ്ടാവുമല്ലോ, മാനസിക വൈകല്യമുള്ള കുട്ടികളുണ്ടാവും. അതുകൊണ്ട് അവർക്ക് പറഞ്ഞു കൊടുത്തല്ലേ പറ്റൂ. അവർക്ക് ഐ ക്യൂവിന് പ്രശ്നമുള്ളതുകൊണ്ട് തന്നെ അവർക്ക് ജയിക്കാൻ വേണ്ടി ടീച്ചേഴ്സിന് പറഞ്ഞു കൊടുത്തേ പറ്റൂ, കുട്ടികൾ പഠിച്ചേ പറ്റൂ, അങ്ങനെയൊക്കെ ഉണ്ടാവും. അതേസമയം കാഴ്ച പരിമിതരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഞങ്ങൾ നേരിടേണ്ടി വരുന്നില്ല. ഞങ്ങൾക്ക് ബുദ്ധിയുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, ഞങ്ങൾക്ക് ഒരു ചോദ്യം കേട്ടാൽ അതിനെങ്ങനെ ആൻസർ ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ആരും ഞങ്ങളെ ഞങ്ങൾക്ക് ഉത്തരം പറഞ്ഞു തരികയോ ഒന്നും ചെയ്യണ്ട. സ്ക്രൈബ് ഹെൽപ്പ് ചെയ്യില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ജനറലായിട്ടുള്ള കാര്യങ്ങൾക്ക് ചിലപ്പോൾ ഞാൻ ജപ ജപ അടിച്ചിരിക്കുമ്പോൾ ചേച്ചി ഇതാണെന്ന് തോന്നുന്നു. കാരണം സ്ക്രൈബ് എഴുതാൻ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു പടി താഴെ നിൽക്കുന്ന ഒരു കുട്ടിയായിരിക്കും. അതായത് ഇപ്പം ഞാൻ ഡിഗ്രി ഫൈനൽ ഇയർ ആണ്, എനിക്ക് എക്സാം എഴുതി തരുന്നത് ഡിഗ്രി സെക്കൻഡ് ഇയർ, എൻ്റെ ഡിപ്പാർട്ട്മെന്റിൽ തന്നെ ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുന്ന കുട്ടിയാണ് എനിക്ക് എക്സാം എഴുതി തരുന്നത്. ആ കുട്ടിക്ക് എന്താ, ഞാൻ തേർഡ് ഇയറിൽ പഠിക്കുന്ന കാര്യം എന്താണെന്ന് ആ കുട്ടിക്ക് അറിയില്ല. ഒരു ഒരു കാര്യം അറിയാത്തൊരു കുട്ടീനെ കൊണ്ടുവന്നാണ് നമ്മൾ എക്സാം എഴുതുന്നത്. എന്താ പറയുക, ആ കുട്ടിക്കുള്ള ഉള്ളൊരു പോസിറ്റീവ് എന്ന് വെച്ചാൽ എനിക്ക് ആത്മാർത്ഥമായിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ എഴുതി തരും. പിന്നെ ചില കാര്യങ്ങൾക്ക് ഞാൻ ജപ ജപ അടിച്ചിരിക്കുമ്പോൾ ചേച്ചി ഇതാണല്ലോ അതിൻ്റെ ഉത്തരം എന്ന് പറഞ്ഞു തരും. നമ്മളൊന്നും പറഞ്ഞു തരില്ല എന്ന് പറയുന്നില്ല, ചില കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ആൻസർ കിട്ടും. പക്ഷേ നമുക്ക് എല്ലാം ജനറലായിട്ടല്ലല്ലോ വരുന്നത്, നമ്മുടെ പുസ്തകത്തിൽ നിന്ന് പഠിക്കാനുള്ളതുണ്ടാവും, ഒക്കെ ഉണ്ടാവും. അതൊക്കെ ഞങ്ങൾ തന്നെയാണ് പഠിച്ചിട്ട് വരണം. പക്ഷേ എന്താ പറയുക, അതിനൊരു വിലയില്ലെന്ന രീതിയിലാണ് ചിലരുടെയൊക്കെ സംസാരം. അത് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരുപാട് സങ്കടമുണ്ട്. കാരണം ഈ ഇടയ്ക്ക് ഞാൻ ഒരു സ്ഥലത്ത് പോയപ്പോഴത്തേക്കും അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ കുട്ടിക്ക് പഠിക്കണ്ടല്ലോ എന്നാണ്. അങ്ങനല്ല, ഇപ്പൊ മനസ്സിലായില്ലേ ഞങ്ങൾ നേരിടുന്ന കഷ്ടപ്പാട്. ഇപ്പൊ സ്ക്രൈബിനെ കണ്ടുപിടിക്കാൻ പോലും, ഇപ്പൊ ഞാൻ ഹോസ്റ്റലിലാണ്, എനിക്ക് സ്ക്രൈബിനെ കണ്ടുപിടിക്കാൻ ഞാൻ ഇതുവരെ ഹോസ്റ്റലിൽ ആരോടും ചോദിച്ചിട്ടില്ല. കാരണം എനിക്ക് എഴുതി തരാൻ വരുന്ന കുട്ടി കുട്ടിക്ക് നല്ല മനസ്സായതുകൊണ്ട് തന്നെ എന്നെക്കാളും ആത്മാർത്ഥമാണ്. കഴിഞ്ഞ ഇന്റേണൽ എക്സാം ഞാൻ എഴുതിയില്ലായിരുന്നു. അപ്പൊ എൻ്റെ സ്ക്രൈബ് എപ്പോഴും വരും, ഞാൻ ഇന്റേണൽ എഴുതി തരാൻ വരണ്ടേ, എഴുതി തരാൻ വരണ്ടേന്ന്. അത്രയും ആത്മാർത്ഥതയുള്ള കുറേ സ്ക്രൈബ് ഉണ്ട്. അപ്പൊ അവരൊക്കെ അന്വേഷിച്ച് വരും. ചിലരെയൊക്കെ ആണെങ്കിൽ നമ്മൾ അന്വേഷിച്ച് ഓരോ റൂമിലും പോയിട്ട് ഞങ്ങൾക്കൊന്ന് എക്സാം എഴുതി തരാൻ വരുമോ, എക്സാം എഴുതി തരാൻ വരുമോ എന്ന് ചോദിച്ച് ചോദിച്ചാണ് ഞങ്ങൾ പലപ്പോഴും സ്ക്രൈബിനെ കണ്ടുപിടിക്കുന്നത്. അതും എക്സാമിന്റെ തലേന്ന്. ഈ തലേന്ന് കൊണ്ട് നമ്മൾ ആർക്ക് എന്ത് പുസ്തകം കൊടുത്താണ് പഠിപ്പിക്കുന്നതെന്ന് നിങ്ങളൊന്ന് പറഞ്ഞു തന്നാൽ വലിയ ഉപകാരമായിരുന്നു. കാരണം അത്രയും ഞങ്ങൾക്ക് ഹേർട്ട് ആവുന്നുണ്ട് നിങ്ങൾ പറയുന്ന ഓരോ വാക്കും. കാരണം നിങ്ങളെപ്പോലെ അല്ല ഞങ്ങൾ, ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചാണ് പഠിക്കുന്നത്. നിങ്ങൾക്ക് കോപ്പി അടിച്ചെങ്കിലും ജയിക്കാൻ പറ്റൂ. കോപ്പി അടിച്ച് ജയിക്കണവന് കിട്ടുന്ന വില പോലും ഞങ്ങൾ ഇത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്നവർക്ക് കിട്ടുന്നില്ല. നമുക്ക് പറ തിരിച്ച് പറയാൻ അറിഞ്ഞുകൂടാത്തോണ്ടൊന്നല്ല, എല്ലാവരും പറയും, തിരിച്ച് പറഞ്ഞിട്ടും കാര്യമില്ലാത്തവരടുത്തൊന്നും പറ പറയാൻ നിൽക്കരുതെന്ന്. പക്ഷെ ചില കാര്യങ്ങൾ കണ്ടാൽ പറഞ്ഞു പോകും. അതുകൊണ്ട് ഞങ്ങൾ സ്വന്തമായിട്ടാണ് പഠിക്കുന്നത്, ഇങ്ങനെയൊക്കെയാണ് പഠിക്കുന്നത്.
അതുകൊണ്ട് ആരെയും നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഓരോരുത്തർക്ക് അവരവരുടേതായിട്ടുള്ള കഴിവുണ്ട്, കഴിവില്ലായ്മയുണ്ട്. എല്ലാവരും പെർഫെക്റ്റ് അല്ല, എല്ലാവരും എന്താ ഭയങ്കര ബുദ്ധിജീവികളൊന്നുമല്ല. ഇപ്പം എനിക്ക് സപ്ലി ഉണ്ടായിരുന്നു ഈ ഫസ്റ്റ് സെമ്മിൽ. അങ്ങനെയാണെങ്കിൽ എനിക്ക് സപ്ലി വരൂലായിരുന്നു. ഞാൻ സ്ക്രൈബിനെ കൊണ്ട് പഠിപ്പിച്ചിരുന്നെങ്കിൽ എന്താ എനിക്ക് ഒരിക്കലും സപ്ലി വരില്ലായിരുന്നു. അപ്പോൾ ഇതൊക്കെ എനിക്ക് പറയാനുള്ളൂ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുമ്പോഴേക്കും എല്ലാവർക്കും ടാറ്റാ.